യുവാക്കൾക്ക് ആവേശമായി കളിക്കളം. ഇലഞ്ഞി ഇലഞ്ഞിയിലെ യുവജനങ്ങളുടെയും കുട്ടികളുടെയും ദീർഘകാല ആവശ്യമായിരുന്ന കളിക്കളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പ്രീതി അനിൽ ഉദ്ഘാടനം ചെയ്തപ്പോൾ ആവേശം വാനോളമായി. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ ആലപുരം വെട്ടിക്കാട്ട് റോഡ് സൈഡിൽ കാട് പിടിച്ചു കിടന്ന എം വി ഐ പിയുടെ സ്ഥലമാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കളിക്കളമാക്കി മാറ്റിയത്. കലയും കായികവുമാവട്ടെ ലഹരി എന്ന സന്ദേശം ഉയർത്തിക്കൊണ്ട് വിവ അന്ത്യാലിന്റെയും കൂര എഫ് സിയുടെയും സൗഹൃദ ഫുട്ബോൾ മത്സരത്തോടെയായിരുന്നു തുടക്കം. തുടർന്ന് രാമമംഗലം പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടർ സിബി അച്യുതൻ കുട്ടികൾക്ക് ലഹരി വിരുദ്ധ സന്ദേശം നൽകി. ജീവിതമാകണം ലഹരി എന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ കുട്ടികളും യുവാക്കളും കയ്യടിയോടുകൂടി സ്വീകരിക്കുകയും ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. തുടർന്ന് ഇലഞ്ഞി ക്ഷത്രിയ കലാസംഘം സി വി എൻ കളരിയുടെ നേതൃത്വത്തിൽ മുപ്പതോളം കുട്ടികൾ അണിനിരന്ന കളരി അഭ്യാസ പ്രകടനങ്ങൾ ആവേശമായി. സനോജ് കുരുക്കളുടെ നേതൃത്വത്തിലുള്ള കുട്ടികൾ കാണിച്ച മെയ്വഴക്കവും അഭ്യാസ പ്രകടനവും അവിശ്വസനീയമായിരുന്നു. പങ്കെടുത്ത മുഴുവൻ കുട്ടികളും ട്രോഫികളും ആശംസകളും കൈമാറിയാണ് ഗ്രാമപഞ്ചായത്തും നാട്ടുകാരും ഈ സന്ദർഭം അവിസ്മരണീയമായി മാറ്റിയത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി ഷേർലി ജോയിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ശ്രീമതി മോളി എബ്രഹാം സ്വാഗതം ആശംസിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ മാജി സന്തോഷ്, അംഗങ്ങളായ എം ബി ജോസഫ്, ജോർജ് ചമ്പമല, ജയശ്രീ സനൽ, സുരേഷ് ജോസഫ്, സുമോൻ ചെല്ലപ്പൻ, സന്തോഷ് കോരപ്പിള്ള, സുജിത സദൻ, സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോണി അരിക്കാട്ടിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു.
കലയും കലയും ആവട്ടെ ലഹരി എന്ന ആപ്തവാക്യത്തോടെ നമ്മൾ ഇന്ന് ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് വളരെ അഭിമാന പുരസ്സരം നമ്മളുടെ നാടിനായിട്ട് സമർപ്പിക്കുന്ന ഒരു കളിക്കളമാണിത്. ഇത് ഏറെ നാളത്തെ, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ജൂലൈ മുതൽ ഇതിന്റെ പേപ്പർ വർക്കുകൾക്ക് വേണ്ടി, ഇല്ല, അതിനു മുൻപ് തന്നെ നമ്മൾ ഇതിനു വേണ്ടിയിട്ടൊക്കെയുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു, സ്ഥലങ്ങൾ കണ്ടെത്തുന്ന കാര്യത്തിലൊക്കെ. അവസാനം ഈ ഒരു സ്ഥലം ഭരണസമിതി നിശ്ചയിക്കുകയും അതിനുവേണ്ടിയുള്ള പേപ്പർ വർക്കുകൾ മിക്കവാറും എല്ലാ ആ ഇടയ്ക്കൊക്കെ എല്ലാ ദിവസങ്ങളിലും എന്നുള്ള എന്ന രീതിയിൽ തന്നെ എം വി I P ഓഫീസുകളിൽ സംസ്ഥാന തലം തൊട്ട് നമ്മളുടെ ജില്ലാ തലങ്ങളിലൊക്കെ കയറിയിറങ്ങുകയും നിരന്തരമായി നമ്മളുടെ ഭരണസമിതിയുടെ ഇടപെടലും പരിശ്രമവും കൊണ്ടാണ് ഇന്ന് വളരെ അഭിമാനത്തോടുകൂടി ഞങ്ങൾ പതിമൂന്ന് മെമ്പർമാരും ഇവിടെ അണിനിരന്നത്.